തിരുവനന്തപുരം കോട്ടൂരിൽ കാട്ടാന ആക്രമണം. തലനാരിഴയ്ക്കാണ് സെഷൻ ഫോറസ്റ്റ് ഓഫീസർ രക്ഷപ്പെട്ടത്. ബൈക്ക് ആന പൂർണ്ണമായും തകർത്തു. PR പ്രവീണയാണ് ചേരുന്നത് വിവരങ്ങളുമായി. പ്രവീണ, അപകടം എന്തായാലും ഒഴിവായിട്ടുണ്ട്. ഈ ആന തിരികെ കാട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ? എന്താണ് സാഹചര്യം?
3 പിടിയാനയും ഒരു കുട്ടിയാനയും ഉണ്ടായിരുന്ന ഒരു സംഘമാണ് ആക്രമിച്ചത്. ഇതിൽ ഒരു ആനയാണ് ആക്രമിച്ചത്. ആനകൾ തിരികെ വനത്തിൽ കയറി എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാലും പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോട്ടൂർ സെക്ഷൻ ഓഫീസിൽ നിന്നും അര കിലോമീറ്റർ അകലെയായിരുന്നു ആക്രമണം ഉണ്ടായത്. പട്രോളിംഗിനായി ബൈക്കിലെത്തിയ സ്പെഷ്യൽ ഓഫീസർ റെജിക്ക് നേരെയാണ് ആന പാഞ്ഞെടുത്തത്. കോട്ടൂരിൽ നിന്നും വാലിപ്പാറയ്ക്ക് പോകുന്ന വഴി പാലമൂടാണ് വൈകുന്നേരം 5:30 ഈ സംഭവം ഉണ്ടായത്. എന്തായാലും ഫോറസ്റ്റ് ഓഫീസർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ബൈക്ക് പൂർണ്ണമായും ആന തകർത്തിട്ടുണ്ട്.
ശരി, തിരുവനന്തപുരം കോട്ടൂരിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്.